കായംകുളം താലൂക്ക് ആശുപത്രിയുടെ പടിഞ്ഞാറ് വശത്തെ ചുറ്റുമതിൽ ഏതു നിമിഷവും നിലം പതിക്കാറായ നിലയിൽ. എപ്പോഴും ജനങ്ങൾ സഞ്ചരിക്കുന്ന വഴിയുടെ അരികിലാണ് ഇടിഞ്ഞു വീണ് അപകടമുണ്ടാകുന്ന വിധം മതിൽ സ്ഥിതി ചെയ്യുന്നത്.
അതീവ ശോച്യാവസ്ഥയിലാണ് കായംകുളം താലൂക്ക് ആശുപത്രിയുടെ പടിഞ്ഞാറ് വശത്തെ ചുറ്റുമതിൽ. വിള്ളൽ വീണ് നിലംപതിക്കാറായ നിലയിലുള്ള മതിൽ വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. കാലവർഷം ശക്തമായതിനാൽ വെള്ളം വീണ് കുതിർന്ന നിലയിലാണിത്. മതിലിലെ വിള്ളൽ വീണ ഭാഗത്തുകൂടി വെള്ളം കയറുന്നുണ്ട്. ജനങ്ങൾ നിരന്തരം സഞ്ചരിക്കുന്ന വഴിയാണിത്. മതിൽ ഇടിഞ്ഞു വീഴാമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ ജനങ്ങൾ. ചികിത്സ തേടിയെത്തുന്നവർ ഇതുവഴിയല്ല സഞ്ചരിക്കുന്നത്. എന്നാൽ മതിലിന് പടിഞ്ഞാറ് ഭാഗത്ത് സ്വകാര്യ ലാബുകളടക്കം നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്കാനിംഗ് സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. മതിലിന്റെ അപകടാവസ്ഥ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ആശുപത്രി അധികൃതരെയും നഗരസഭാ അധികൃതരെയും അറിയിച്ചിരുന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് ആക്ഷേപമുയരുന്നു.
കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ മതിലാണിത്. ഇത് തീർത്തും ഒരു ജീർണാവസ്ഥയിലിരിക്കുകയാണ്. ഇത് ഇതുവഴി ആളുകൾ നടന്നു പോകുന്ന ഒരു വഴിയാണ്. കാരണം അപ്പുറത്ത് സ്കാനിങ് സെന്റർ ഉണ്ട്. കൂടുതലും ആ- ആ രോഗികളും മറ്റു ആംബുലൻസും മറ്റും പോകുന്നൊരു വഴി കൂടി- വഴി കൂടാണിത്. അപ്പം നമ്മൾ തൊ- തൊട്ടടുത്തൊരു കടയുണ്ട്. കടയിലും കസ്റ്റമേഴ്സൊക്കെ വരുന്നതാണ്. തീർത്തും ഇവർക്കൊരു പരാതി കൊടുത്തിട്ട് ഇത്ര നാളായിട്ടും നടപടി ഇതുവരെയും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നോ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിനുവേണ്ടി ഒരു നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ പേര് ബെൻസി ജോർജ്, എൽക്കോ ഇലക്ട്രിക്കൽസ് സ്റ്റാഫാണ്.
ഇഷ്ടം പോലെ ആൾക്കാർ ഇതിലേ പോകുന്നതാണ്. ഏത് ഏത് സമയത്ത് എന്തും സംഭവിക്കാനായി ഈ മതിൽ ഒരുപാട് ചാഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് ദയവായി എന്തുവാന്ന് വെച്ചാൽ നമ്മുടെ കാര്യത്തെ ഗണിക്കണം. പിന്നെ തെങ്ങ്, രണ്ട് മൂന്ന് തെങ്ങ് നിൽപ്പുണ്ട്. ഏത് സമയത്തും അത് കാറ്റടിച്ച് കഴിഞ്ഞാൽ ലൈനും ഇലവൻ ലൈനും പോവും. നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന സെക്യൂരിറ്റിയാണ് ഓടേണ്ട ഗതികേടാണ് വന്നിരിക്കുന്നത്. മഴയാ, ഏത് സമയത്തും ഇതിൻ്റെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ മറിയാനുള്ള സാധ്യതയുണ്ട്.
മതിൽ പുനർനിർമ്മിക്കുന്നതിന് ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ആശുപത്രി വികസന സമിതിയുടെയോ നഗരസഭയുടെയോ ഫണ്ട് ഉപയോഗിച്ച് പുനർനിർമ്മാണം നടത്താൻ വ്യവസ്ഥയുണ്ട്. എന്നാൽ മതിൽ താഴെ വീണിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന മനോഭാവമാണ് ബന്ധപ്പെട്ടവർക്കെന്നും നാട്ടുകാർ പറയുന്നു. C D net news, Kayamkulam.